ഞങ്ങൾ മലയാളീസിനെ കണ്ടേ മൊക്കക്ചങ്ങിലെ അടിപൊളിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനെ സീന്. അതുപോലെ ഈ
ये tribal sleeve.
ഓ,
है अभी तो मत बना, हमको शर्म लगता है।
അതുപോലെ തന്നെ ഇത് അച്ചാറാണ്, പന്നീന ഇതാക്കിയതാണ്.
और डालिए और दोनों एक ही साथ खाना।
ഇത് കാണുന്നത് ട്രൈബ്സിന്റെ ഒരു ചിഹ്നാട്ടോ. അത് കണ്ടോ? നമ്മളങ്ങനെ മെയിൻ മുക്ചങ് ടൗണിലെത്തി കേട്ടോ. ഇങ്ങനെ തന്നെ പഞ്ചറോട്ടിക്കാം കേട്ടോ. എനിക്ക് വയ്യ പിന്നെയും ഡയറക്റ്റ്. വലിയ കയറ്റങ്ങളൊക്കെ കേട്ടോ. ഫുള്ള് ഓഫ് റോഡ് ടൈപ്പാണ്, ചവിട്ടി കയറാൻ പറ്റൂല. ഓഫ് റോഡ് അല്ലെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അഞ്ജു, എന്ത് രസമാണ് കാണാൻ ഈ വീട് നോക്കിക്കേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ നിൽക്കുന്നത് നാഗാലാൻഡിലെ മുക്ചങ്ങിലാണ്.
സ്വാഗതം.
ഞാൻ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിനും പറഞ്ഞിരുന്നു വീഡിയോയിൽ എടുക്കാനൊന്നും പറ്റിയില്ല എന്ന്. ലാസ്റ്റ് ഇതാ ഈ ചേച്ചിയുടെ വീട്ടിലാട്ടോ നമ്മൾ വന്ന് നിന്നത്. ഈ ചേച്ചിയുടെ ഒപ്പമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ എത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ അവിടുന്ന് ഓപ്പോസിറ്റ് കുറച്ച് ആസാമിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ സംസാരിച്ച് ആദ്യ സ്ഥലം കാണിച്ചു തന്നു, ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ മെയിൻ റോഡിന് സൈഡിലായിരുന്നു. അപ്പോൾ അവർ തന്നെ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ച് കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചു.
ഇവിടെ കൊണ്ടുവന്നാട്ടോ.
അതിനുശേഷം നമ്മൾ ചേച്ചിയോട് സംസാരിച്ചു. ചേച്ചി നേപ്പാളിലായിരുന്നു, അതായത് ഡാർജിലിംഗ് സൈഡാണ്, നേപ്പാളിയാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ വീഡിയോനകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മൊക്ചൊങ്ങിലാട്ടോ. മൊക്ചൊങ്ങിൽ ഇതാ ടെൻ്റ് അടിച്ച സ്ഥലം നോക്കിയൊക്കെ എവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചേ?
ഏതോ ഒരു ചേച്ചിയുടെ വീടിന്റെ സൈഡിൽ.
നേപ്പാളി ചേച്ചീൻ്റെ വീട്ടിൻ്റെ സൈഡിലാട്ടോ. അതായത് ഡാർജിലിംഗിലുള്ള ഒരു ചേച്ചിയാണ്. ഇവിടെ കുറേ വർഷങ്ങളായി ഇവിടെ തന്നെയല്ലേ. അപ്പോൾ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. സൈക്കിളൊക്കെ നോക്കി അവിടെ പൂട്ടി വെച്ചേ. അതുപോലെ ഇത് അങ്ങ് ദൂരെ നമുക്ക് മൊക്ചൊങ് ടൗണ് കാണാൻ പറ്റും. ഫുള്ള് ലൈറ്റാട്ടോ. നമ്മൾ അതിൻ്റെ മുമ്പ് തന്നെ ഒരു സ്ഥലത്ത് സ്റ്റേ ആക്കിയതാണ്. ഫുൾ മൂണൊക്കെ കാണുന്നുണ്ട്. പക്ഷേ മഴ പെയ്താൽ ഓ my God, എന്നാലും മഴ പെയ്തെങ്കിൽ നമ്മൾ പെട്ടുപോകും.
പക്ഷെ ഇവിടെ സീനെന്നറിയോ, ഇവിടെ കാറ്റടിക്കുന്നു പറഞ്ഞു രാത്രി.
പക്ഷെ അത്ര വലിയ കാറ്റൊന്നും ഇല്ല അല്ലേ.
ഇല്ല, കുഴപ്പമില്ല.
നമുക്ക് ഇവിടുന്ന് ചേച്ചി ഫുഡൊക്കെ എല്ലാം ഇവിടുന്ന് തരാമെന്ന് പറഞ്ഞ്.
आइए आइए।
ഇതാട്ടാ ചപ്പൽ.
आया वीडियो बना रहा है। अभी तो मत बना, हमको शर्म लगता है।
ഇത് ലിയോ ആട്ടോ, ലിയോ. അതുപോലെ അവരെ മോനാട്ടോ. ഞാൻ
Hi, Sumit.
Sumit. ഓ, ഇതാ ചിക്കൻ വിട്ടാട്ടോ. ഇവിടെ ആണുങ്ങളാണ് പണിയെടുക്കുക, വീട്ടിൽ പണിയെടുപ്പിക്കും. ചേച്ചി ചെക്കനെ കൊണ്ട് പണിയെടുപ്പിക്കുക കേട്ടോ. ഇവിടുന്ന് രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഇതാട്ടോ ചേച്ചി. നാം ക്യാ ആപ്കാ?
हाँ, सुषमा।
സുസ്മ.
हाँ, दार्जिलिंग का है।
ഓ, ഡാർജിലിംഗിലായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ കടയൊക്കെ വെച്ചിട്ട് ഇവിടെ തന്നെ സെറ്റിലായി.
बैठिए बैठिए ना।
ആ ആ ഇവിടുത്തെ വീടിൻ്റെ ചെറിയ ഒരു അടുക്കള വശമാണ് ഈ കാണുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് കണ്ടോ, പാത്രങ്ങളൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിരനിരാന്ന് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഫിൽറ്റർ സിസ്റ്റം ഒക്കെ ഉണ്ട്, അടിപൊളി. അതുപോലെ വലിയൊരു മുറവും കാണാൻ പറ്റും ഇവിടെ. ഏത് അത് എന്താ സാധനം അറിയില്ല.
ये नागा थाल बोलता है, नागा लोग खाता है।
നാഗാത്താൻ. ഓ, ഇസ്മേ.
हाँ।
ഇവിടുത്തെ ആൾക്കാർ ഇതിന്റെ അകത്താട്ടോ കഴിക്കുക. ഇതിങ്ങനെ നേരെ വെച്ചിട്ട് നോക്കിക്കേ, ഒരു വേറൊരു ടൈപ്പ് പാത്രമല്ലേ ഇത്.
विवेक, आइज न, भिडियो बनाउँदैछ।
ഇങ്ങനെ മടക്കിയിട്ട് ഇതിന്റെ അകത്ത് ഇങ്ങനെ മുകളിലായിട്ട് നമ്മൾ വിളക്കില്ലേ, വിളക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കാണാനായിട്ട്.
വിളക്ക് പോലെ ഉണ്ടല്ലേ?
ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനത്തെ ഒരു സാധനം. അതുപോലെ ഇതാ ഇവിടെ മെയിനായിട്ട് എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
और ऐसे में अचार बनाता है ये नागा का लोग है।
ആണുങ്ങളാട്ടോ ഇവിടെ പണിയെടുക്കുക. അതുപോലെ ഇതാ ഇതിന്റെ അകത്താണ് അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അച്ചാർ ഉണ്ടാക്കുന്നത്. നമ്മൾ മിക്സിയിലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഇതിന്റെ അകത്ത്.
മറ്റേ നമുക്ക് ഇവിടെ മറ്റേ സാധനം കിട്ടും, സ്റ്റീലിന്റെ പോലെ.
ആ, അത് തന്നെ, അതിന്റെ വേറൊരു ടൈപ്പാണ് ഇത്. മുളയാണ് ഇവരെ മെയിനായിട്ട്. അതുകൊണ്ട് തന്നെ മുളയിലാണ് ഇവരെ പരിപാടി മൊത്തം. ചേച്ചി ഇഞ്ചിയൊക്കെ മുറിക്കുക കേട്ടോ നമുക്ക് വേണ്ടി കറി വെക്കാനായിട്ട്. ഇന്ന് ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ട പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് സൈഡിൽ തന്നെ നമ്മളെ ലിയോ എന്തെങ്കിലും കിട്ടുമെന്നുള്ള രീതിയിൽ അതവിടെ നിൽക്കുക കേട്ടോ. പക്ഷെ അങ്ങനെ
लियो।
എന്റെ കയ്യിലൊന്നുമില്ല.
ഇതാ.
सुबह में क्या खाया? भात बनाया?
ബാത്താ.
ഇത് നാം ക്യാ ഹേ?
Vivek, Vivek.
Vivek. ഇവന്റെ ചേട്ടനാട്ടോ ഇത്.
हेर्न, भिडियो बनाउँदैछौ।
നോക്കിക്കേ, യേശു ക്രിസ്തുവിന്റെ ഇതൊക്കെ ടാറ്റു തൊട ഇതുണ്ടോ, യേശു ക്രിസ്തുവിന്റെ ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
Oh.
എന്റെ മോനെ സീന്. അതുപോലെ ഈ
ये tribal sleeve.
ഓ nice, full tattoo കേട്ടോ. അത് കളറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടിക്കണമെങ്കിൽ ഭയങ്കര വേദന കേട്ടോ, നല്ല പെയിൻ ഉണ്ടാവും ഇതൊക്കെ അടിക്കാൻ. അതൊക്കെ കയ്യിൽ മൊത്തം അടിച്ചു വെച്ചിരിക്കുക കേട്ടോ.
Come ऊपर नीचे।
അടിപൊളി.
इधर में भी ये क्या है?
ഓ കിങ്ക, ഓ കിങ്ക കേബന
Crown.
Crown crown.
Nagaland का बिग बॉस है ये। वीडियो बनाउँदैछ, शर्म कर रहा है तो वो लोग तो।
ये नागा लोग का ये नागा लोग का है
ओ हाँ, ज्यादा देखा नागा लोग का सामने।
देखा है, ये भी नागा लोग ने बनाए।
हाँ। ഓ ये भी।
ये सब ना।
ആ, ഇത് നാഗാലാൻഡിലുള്ള ആൾക്കാരുടെ കയ്യിൽ മിക്കതും നമുക്ക് ഈ ഒരു സാധനം കാണാൻ പറ്റും.
ये सब नागा लोग।
ഇത് വെച്ചാട്ടോ ഇവരെ പരിപാടി വന്ന്.
मेरा पांडा बराइले Insta ID.
ഏ ആ ക്യാ?
IG, IG,
Instagram में पांडा
ആ
Instagram.
बरेली है।
ആ
Panda Baraile मेरा।
ഓക്കെ, ഇൻസ്റ്റാഗ്രാം ID ആട്ടോ അത്. നമുക്ക് നോക്കി നോക്കാം. പട്ടിക്കുട്ടനൊക്കെ കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കും. ഇത് കണ്ടോ, ഇവിടെ ചട്നി ഉണ്ടാക്കുക കേട്ടോ. മുളകൊക്കെ വെച്ചിട്ട് തക്കാളിയൊക്കെ ചട്നി ചട്നി തോട ഇതിന്റെ അകത്താട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്.
चटनी दिया ना, चटनी जरा चटनी दो।
നോക്കിയേ, ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ.
King chilli.
ക്യാ ബോൾ രഹേ ഇസ്കാ?
King chilli और सूखा मांस बोलता है।
ओ चटनी का ये नागामीस में क्या बोलेंगे?
पिकल। राजा मरचा और नागामीज में बोलेगा।
हाँ। हाँ।
राजा मरचा और सूखा मांस लगा चटनी ऐसे।
ओके।
ഉണക്കമീനും.
इंग्लिश में भी बोल देगा।
नहीं नहीं।
Dry fish and king chilli.
हाँ, Okay okay. ഈ ഒരു സാധനത്തിൻ്റെ അകത്താട്ടോ.
अभी जो भात बिगा ना आप लोग को, उस टाइम में वीडियो बनाए, सब्जी क्या क्या आइटम है।
ആ, നമുക്ക് ഇവർ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാം എന്തൊക്കെയാ ഉള്ളതെന്ന്. എന്തൊക്കെയാ ഉള്ളത്?
और इसमें डाल के ना इसमें डाल के खाओ वो तो।
ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ നമ്മൾ വന്നപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇത് അച്ചാറാണ്.
और डालिए और दोनों एक ही साथ खाना।
എന്തോ നമ്മളിവിടെ കുത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ, ആ അച്ചാറാണ്. ഇതെന്താ രസമാണോ?
അല്ല, മറ്റേ ഗുണ്ട്രുക്കില്ലായിരുന്നോ?
ആ, അത് കറി വെച്ചതാണോ?
हाँ, ये गुंड्रुक, नेपाली गुंड्रुक का झोल है।
ഓക്കെ, ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയതാട്ടോ.
ഇത് ബീൻസ് മെഴുക്കുവരട്ടി.
ഇത് ബീൻസാണ്. അതുപോലെ തന്നെ ഇത് പന്നീന ഇതാക്കിയതാട്ടോ, വരട്ടിയെടുത്തതാണ്.
പന്നീനെ ഇതാക്കിയതോ?
ഇനി നമുക്ക് ചോറും കൂടിയുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഉണ്ടാക്കി തന്നതാണ്. ഇത് ഇവർ കഴിക്കുന്നതാണ് കേട്ടോ, ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്ന സാധനമാണ്. പിന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് ചിക്കനും ഇതൊക്കെ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എടുത്ത് കഴിക്കാം.
യെസ്.
അഞ്ചു വേഗം വാരിക്കോരി എടുക്കുക.
ഇവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച അവരെ വീട്ടിൻ്റെ സൈഡിൽ തന്നെ ഇതാ ലിയോ കുട്ടൻ കണ്ടോ. Leo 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 കേട്ടോ. അത് നമ്മൾ സൈക്കിൾ അവിടെ നിർത്തിയിട്ടാണ്. അടിപൊളി സ്ഥലം കേട്ടോ. വ്യൂ നോക്കിക്കോട്ടുള്ള. ശരിക്കും മുക്ചുങ് സിറ്റി വരുന്നത് കുറച്ചും കൂടി അങ്ങോട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നേരം കാണാൻ പറ്റും. സൂര്യൻ അവിടെ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇവിടെ മഴക്കാറുണ്ടായിട്ട് ചെറുതായിട്ട് ചാറ്റൽ മഴ പോലെ പെയ്യുന്നുണ്ട്. ലിയോ ഇതിൻ്റെ ബേക്കിൽ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ടെൻറ്റിൻ്റെ ഒക്കെ അടിച്ച് കീറുമോ? കളിപ്പിക്കാം കേട്ടോ അത്.
നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി സാധനം കൂടി പാക്ക് ചെയ്യാണ്ട്. ഈ ചേട്ടൻ ഇവിടെ തന്നെയാട്ടോ നമുക്ക് വെള്ളമൊക്കെ തന്ന് സഹായിച്ചു. അതുപോലെ ഇതാ നമ്മുടെ ചേച്ചി ഇവിടെ ഉണ്ട്, പോകാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ടെൻറ്റ് കൂടി പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കഴിഞ്ഞില്ലേ. അപ്പോൾ അതും കൂടി പാക്ക് ചെയ്യുക. ഗ്യാസൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം ചലിക്കാനുള്ള സമയമായി. Tata tata, bye bye, hi, handshake handshake handshake.
Handshake handshake दे भाई लियो।
അയ്യോ.
डर कर रहा है।
അപ്പം നമ്മൾ പോവാട്ടോ ഇവിടുന്ന്. സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളിപ്പിച്ചതാ തോന്നുന്നത്,
പേടിപ്പിച്ചതാ മനുഷ്യനെ.
പേടിപ്പിച്ചതാ. അപ്പം നമ്മൾ പോവാണ്. ബൈ.
जाने टैबलेट हल्ला कर रहा है तो।
ആ
Dog is talking with you.
ആ
കളിപ്പിച്ചു.
പോവാ.
പോവാം.
ഇതാട്ടോ നമ്മളിന്നലെ നിന്ന ഏരിയ അല്ലേ, നല്ല ആൾക്കാരുള്ള സ്ഥലം. ഇതാ പാൻ ഷോപ്പ്, ഇതാട്ടോ അവരെ കട.
ഇവിടെ പെറ്റ് ഫാർമസി ഒക്കെ ഉണ്ടല്ലോ.
പെറ്റ് ഫാർമസി ഉണ്ട്. ബൈ ദീദി. ഇതാട്ടോ അവരെ കട വരുന്നത്. അപ്പം നമ്മൾ നേരെ മുക്ചുങ്ങിലേക്കാണ് പോകുന്നത്. ഇതാണ് മുക്ചുങ്ങിൻ്റെ ഹെറിറ്റേജ് വാൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ ഹോൺബില്ലും അതുപോലെ പോത്തല്ല, അത് കാട്ടുപോത്താ, കാട്ടുപോത്തിൻ്റെ ഒരു തലയും പിന്നെ ആനയും കോഴീൻ്റെയും ഒക്കെ ചിഹ്നങ്ങൾ കാണാൻ പറ്റും. ഈ സൈഡിൽ കാണുന്നത് ട്രൈബ്സിൻ്റെ ഒരു ചിഹ്നം കേട്ടോ. അത് കണ്ടോ റൗണ്ടിലൊക്കെ. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ജംഗ്ഷനിൽ കണ്ടതാട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൗണിലേക്കും ഇങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള മോൻ വില്ലേജിലേക്ക് പോകാനുള്ള വഴിയും കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇവിടെ നടുക്കൊരു പെട്രോൾ പമ്പും കാണാൻ സാധിക്കും. വണ്ടിയൊക്കെ വരുന്നുണ്ട്. റോഡൊക്കെ മോശമാണ് ഇവിടെ ഉള്ളത്.
ഓട്ടോ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ഓട്ടോ ഉണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നാ നിർത്തിയതാണ് ഇവിടെ. നമ്മളങ്ങനെ മെയിൻ മുക്ചുങ് ടൗണിലെത്തി കേട്ടോ. ഇതല്ല മുക്ചുങ് ടൗൺ എന്ന് പറയുന്നത്, ഇതിന്റെ താഴെയുള്ള ഭാഗം കേട്ടോ. ഇത് ഇവിടെ ഓരോ വാർഡായിട്ടാണുള്ളത്.
ഓരോ വാർഡാ.
എൻ്റെ സൈക്കിളിന് കാറ്റ് ചെറുതായിട്ട് കുറഞ്ഞു വരുന്ന പോലെ ഇപ്പം കണ്ടോ, ഞെങ്ങുന്നുണ്ട് നല്ല രീതിയിൽ.
എനിക്ക് തോന്നേ എല്ലാരും കാറ്റ് പോയ എന്ത് ചെയ്യും, കാറ്റ് പോയ എന്ത് ചെയ്യുന്ന് ചോദിച്ചാ കാറ്റ്.
ആ അവസാനം പണി കിട്ടിയതാ. ഇവിടെ നമുക്ക് മുക്കുച്ചങ് ടൗൺ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങ് ദൂരെയായിട്ട് ഇഷ്ടംപോലെ വീടുകളാട്ടോ ഈ ഭാഗത്ത് മുഴുവൻ. അങ്ങ് മുതൽ ഇങ്ങ് വരെ വീടുകളാണ്. നോക്കിക്കേ, രാത്രിയൊക്കെ ഇവിടെ നിന്നാണ് ലൈറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരു മല നിറച്ച് വീടുകൾ. നമ്മളെ കൊഹിമയും ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, ഫുള്ള് മലയുടെ മുകളിലാണ് ബിൽഡിങ്ങുകളാണ്. നല്ല ഇതിൽ അട്ടിക്കട്ടിക്ക് ബിൽഡിങ്ങുകളാട്ടോ. നമ്മുടെ ഗാങ്ടോക്കിനെക്കാട്ടിയും വളരെ കുറച്ചാണുള്ളൂ. ഗാങ്ടോക്കൊക്കെ ഭയങ്കര ബിൽഡിംഗ് ആട്ടോ, വലിയ വലിയ ബിൽഡിംഗാണ് സിക്കിമിലുള്ള. ഇത് അത്രക്കൊന്നുമില്ല. അവിടെയൊക്കെ കോട ഇച്ചിരി ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ക്ലിയർ ആയിട്ട് വിഷ്വൽസ് കിട്ടാത്തത്. ഫുള്ള് വീടുകളാട്ടോ. മുക്കുച്ചുങ് എന്ന് പറയുന്നൊരു സ്ഥലമാട്ടോ, മുക്കുച്ചുങ് നാഗാലാൻഡ്. ഇവിടുത്തെ മെയിൻ എന്താ പറയുക, ഡിസ്ട്രിക്റ്റിൻ്റെ മെയിൻ സ്ഥലമാണിത്. നല്ല രസമില്ലേ കാണാൻ. ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ടയറൊക്കെ മാറ്റിയിട്ട് ഫസ്റ്റ് പഞ്ചർ കിട്ടിയിരിക്കുകയാണ് അല്ലേ?
എല്ലാ ആൾക്കാരും ചോദിക്കുന്നു പഞ്ചർ വന്നാൽ എന്ത് ചെയ്യും, പഞ്ചർ വന്നാൽ എന്ത് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതാ പഞ്ചർ കിട്ടിയിരിക്കുകയാണ്.
അതിനുള്ള മറുപടി എന്നോണം ഇനി ഇത് എന്ത് ചെയ്യുന്നുള്ളതാണ് നിങ്ങൾ കാണിക്കുന്നത്. അതായത് നമ്മളിത് പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല, 2 കിലോമീറ്റർ വന്നിട്ടുള്ളൂ കേട്ടോ.
കാണിക്കാൻ പോകുന്നത് 2 കിലോമീറ്ററേ വന്നിട്ടുള്ളൂ. അവസ്ഥയാണ്.
അപ്പോഴേക്ക് ഇതെല്ലാം കൂടെ അഴിച്ച് പെറുക്കി ഇനി പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്.
ഇനിയാണ് കഥ തുടങ്ങാൻ പോകുന്നത്.
അതെ,
ഒരു പഞ്ചർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 10 പഞ്ചറൊക്കെ ഒരുമിച്ച് വരുന്നുണ്ട്. അതെനിക്ക് എൻ്റെ സൈക്കിൾ യാത്രയിൽ അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇനി എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഒന്നെങ്കിൽ ടയർ മാറ്റേണ്ടി വരും, ട്യൂബും മാറ്റേണ്ടി വരും.
അതെന്തായാലും ഇവിടെ നടക്കൂല, കാരണം ഇവിടെ സൈക്കിൾ കട പോയിട്ടൊരു സൈക്കിൾ പോലും ഇല്ല.
Yes, that's very difficult point.
മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
മഴയും പെയ്യാൻ തുടങ്ങി. അതിന് കൂടെ നമ്മളൊരു ഷെഡിലാണ് ഇതിൻ്റെ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഷെഡിൽ നിന്ന് നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ മഴ കൊള്ളൂല. എനിക്ക് കാറ്റാറ്റടിച്ചിട്ട് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പറയണ്ട. നമ്മൾ ടയർ ഊരിയിട്ടെടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ പഞ്ചർ ഓട്ടിക്കുക കേട്ടോ. എനിക്ക് വയ്യ പിന്നെയും ടയറൊക്കെ ഊരിയിട്ടെടുക്കാൻ. ഞാൻ പഞ്ചർ കണ്ടിട്ടുണ്ട് എവിടെയാ പോയിന്റ് എന്നുള്ളത്. അപ്പോൾ അതങ്ങ് മാറ്റിയിട്ട് നമുക്ക് ശരിയാക്കാന്നാണ് വിചാരിക്കുന്നത്. ആദ്യം കാറ്റൂരി വിടാം. യെസ്, പഞ്ചറൊക്കെ ഒട്ടിച്ച് ഗൈസ്. എന്താ സൈക്കിൾ പിന്നെയും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പഞ്ചർ കിട്ടുമെന്ന് അറിയില്ല. നമുക്ക് സാധാരണ ഒരു പഞ്ചർ വന്നാൽ പിന്നെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പഞ്ചർ വന്നുകൊണ്ടിരിക്കുക ചെയ്യാം അല്ലേ അഞ്ചു? അപ്പോൾ ഇന്ന് ഇനി എന്താവെന്ന് അറിയില്ല.
അതെ,
നമുക്ക് മുന്നോട്ട് ഇങ്ങനെ ചലിച്ചു നോക്കാം. പിന്നെ ഞാൻ എല്ലാം കൂടി പാക്ക് ചെയ്ത് മഴക്കാറൊക്കെ ഇങ്ങനെ അടിച്ച് കയറിയിട്ടുണ്ട്.
അടുത്ത മഴയ്ക്ക് മുമ്പ് അടുത്ത വെയിറ്റിംഗ് ഷെഡ് വിളിക്കണം.
Yes, of course, come on. ഇവിടെ നമുക്കിങ്ങനെ ഇതാ അടുത്തുനിന്ന് കാണാൻ പറ്റും മുക്ചുങ് ടൗണ്.
അങ്ങനെ ഞങ്ങളിതാ മുക്ചുങ്ങിലെ സിറ്റീനെ നടുക്കൂടിയാട്ടോ പോകുന്നത്, ടൗണിന്റെ നടുക്കൂടിയാണ് പോകുന്നത്. വലിയ കയറ്റങ്ങളൊക്കെ കേട്ടോ, ഫുള്ള് ഓഫ് റോഡ് ടൈപ്പാണ്, ചവിട്ടി കയറാൻ പറ്റൂല. ഓഫ് റോഡ് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി കയറാൻ പറ്റും. ലഗേജ് കുറേ ഉള്ളതുകൊണ്ട് തന്നെ അത് നടക്കൂല. നോക്കിയ ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ മുകളിൽ മുകളിലായിട്ട് ഇനിയും കുറേ ദൂരം കൂടി നമുക്ക് പോകാണ്ട്. ഈ സിറ്റി കഴിഞ്ഞാലേ നമുക്ക് നല്ല രീതിയിൽ സൈക്കിൾ ഓട്ടി പോകാൻ പറ്റുള്ളൂ. അഞ്ചു എന്ത് പറ്റി? കറക്റ്റ് സിറ്റി എത്തിയപ്പോഴാട്ടോ കയറ്റം വരാൻ തുടങ്ങിയത്. വണ്ടിയൊക്കെ കയറുന്നുണ്ടോ? അയ്യോ, നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നതൊക്കെ. താഴേന്ന് കുത്തനെ കയറി കയറി വന്നാട്ടോ. വലിയൊരു മല. ഇവിടെ ഒരു പോലീസിൻ്റെ ഇതുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നേ. റൈറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്താണ്, നമ്മളെ വേറൊരു വഴിക്ക് പോകും. നേരെയാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ മോൻ വില്ലേജിലേക്ക് പോകുന്ന വഴി. ഇതാ ട്രാഫിക് ആട്ടോ, ട്രാഫിക് കൺട്രോൾ. ആ പോകുന്നതില്ലേ ഇവിടുത്തെ ആംബുലൻസ് ആട്ടോ. നോക്കിയാൽ വലിയ വണ്ടിയല്ലേ, മറ്റേതിൽ ആംബുലൻസ് ഒന്നും ഇവിടെ കാണാൻ പറ്റൂല. ഈ ഒരു ടൈപ്പ് വണ്ടികളാണ് ഇവിടെ ആംബുലൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കുറേ മഞ്ഞ വണ്ടികൾ പോകുന്നുണ്ട്. നിങ്ങൾ ഈ ഒമിനീൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടാക്സി ടൈപ്പാണ്. ഓൾട്ടോയും ഒമിനിയാണ് ഇവിടുത്തെ മെയിനായിട്ട് ടാക്സി വരുന്നത്. ഈ ഒരു കളർ അടിച്ചിട്ടുണ്ടാവും, താഴെയൊരു കറുപ്പും മുകളിലൊരു മഞ്ഞ കളറും. വേറെ ടാക്സികളൊന്നും വരുന്നതാണില്ല കേട്ടോ, പെട്ടെന്നാണ് ടാക്സികൾക്ക്. ഇതാ ഇവിടെ ഒരു ടാക്സി ഞാൻ കാണിച്ചു തരാം, ഒരു ഒമിനി കണ്ടോ. ഈ ഒരു ടൈപ്പാണ് ഇവിടുത്തെ ടാക്സികൾ മിക്കതുള്ളത്. ബേക്കിൽ എഴുതി കണ്ടോ, കീപ് മൊക്കോക്ചുങ് ക്ലീൻ. മൊക്കോക്ചോങ് എന്നാട്ടോ ഇതിൻ്റെ ശരിക്കുള്ള പേര്.
പക്ഷെ ഇത് മൊക്ചുങ് എന്ന് പറയും.
എങ്ങനെ പറയും?
മൊക്ചുങ്.
എങ്ങനെ പറയും?
മൊക്ചുങ്.
എങ്ങനെ പറയും?
ഇത് മതി.
മൊക്ചുങ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് കയറ്റം ഉണ്ട് എന്നാണ് തോന്നുന്നത്. വലിയൊരു കയറ്റം കയറിയിട്ട് ഇനി നമ്മൾ അങ്ങോട്ടാട്ടോ പോകണ്ടേ. അങ്ങനെ മുക്ചുങ്ങിന്ന് ഇറങ്ങി ഇറങ്ങി പോവാറായി കേട്ടോ. ഒരു വണ്ടി മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് ട്രാഫിക് ആവും, ഭയങ്കര ഇതാവും കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ വണ്ടികൾ നിർത്തിയിടാൻ വേണ്ടിയിട്ടുള്ള സ്പേസും എല്ലാം വഴി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ വേനാട്ടോ ഞാൻ പറഞ്ഞത് നേരത്തെ ടാക്സി ആയിട്ടുള്ള ഓടുന്നത്. എനിക്ക് വേറെ ടൈപ്പ് കൊടികളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, നാഗാലാൻഡിലാണോ എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഈ റോഡും കാര്യങ്ങളൊക്കെ. ഫുള്ള് നല്ല അത്യാവശ്യം നല്ല റോഡാണ്, വേറെ സീനുകളും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ കണ്ട ഈ ഓഫ് റോഡ് മാത്രമേ ഉള്ളൂ. ഈ സിറ്റിയിൽ ഭയങ്കര ട്രാഫിക് ആട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ സൈക്കിളും കൊണ്ട് മുന്നോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് തന്നെ വണ്ടിയൊക്കെ ബ്രേക്ക് പിടിക്കുക, ഭയങ്കര സീനാണ് ഈ വഴി. ഫുൾ ട്രാഫിക് ആട്ടോ ഇവിടെയൊക്കെ, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്കൊക്കെയാണ്. ഈ ഭാഗത്തുനിന്നൊക്കെ വണ്ടി വന്നാൽ, അതായത് മുമ്പിൽ 2-3 വണ്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ പെട്ടെടുത്താണ്ടാവുക.
കുഞ്ഞു വഴി അതാ.
ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. അങ്ങനെ നമ്മൾ വലിയൊരു കടമ്പ കഴിഞ്ഞു, ആ ടൗണ് അങ്ങ് കടത്തി കഴിഞ്ഞു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മൊക്ചങ്ങൊക്കെ കഴിഞ്ഞ് ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. കറക്റ്റ് അറിയില്ല കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. നല്ല വെയിലുണ്ട്. ഇനിയിപ്പോൾ മുന്നോട്ടേക്ക് മോനിലേക്ക് കുറേ ദൂരം പോകാനുണ്ട്, 100 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് എന്തായാലും ഇന്നൊന്നും എത്തൂല. എന്താ ചുമ്യാമ്പാങ് വില്ലേജ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു, കയറ്റവും വെയിലും എല്ലാം കൂടിയിട്ട് ഭയങ്കര സീനായിരുന്നു.
ഇവിടുത്തെ ഗ്രാമാട്ടോ ഇത്.
बारिश का मौसम है।
हाँ, थोड़ा बारिश भी आ रहा है, हाँ।
अभी इधर उधर गिर गया, बादल साथ है ना, आराम से घूमो, ठीक है, बढ़िया है।
Okay, bye.
हाँ, ठीक।
Thank you.
ठीक है, ठीक है, बढ़िया।
നമ്മളിതാ ഇവിടെ ഒരു ഗ്രാമം കണ്ടു കേട്ടോ. നമ്മളോട് സംസാരിക്കാൻ വന്നാട്ടോ ഈ ചേട്ടൻ ബേക്കുന്ന കാറായിട്ട്. ബൈ. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഗ്രാമം കണ്ടിട്ട് നിർത്തിയതാണ് ശരിക്ക്. ഇത് നോക്കിക്കേ, ആ ഒരു കാട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന പോലെ.
എല്ലാ വീടും ഒരുപോലെ ഇരിക്കുന്നല്ലേ?
പോലീസ് ക്യാമ്പ് അങ്ങനെ എന്തെങ്കിലും ആണോ ഇത്? അല്ലാലോ,
അല്ല, ആവാൻ സാധ്യതയുണ്ട്.
ഒരു സ്ഥലത്ത് മാത്രം കുറച്ച് വീടുകൾ മാത്രം. കൊള്ളാല്ലേ, എല്ലാം ഒരേപോലത്തെ വീടൊക്കെ ആയിട്ട് ഒരു മലേൻ്റെ സൈഡിലായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ആരെയാ കണ്ടേ ഇന്ന്?
നമ്മളൊരു മലയാളി.
യെസ്, ഞങ്ങൾ മലയാളീസിനെ കണ്ടേ മൊക്കക്ചൊങ്ങിലെ.
ആ,
അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. അതിനെക്കാട്ടി സ്നേഹം ബാക്കിയുള്ളവർക്കുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും വാങ്ങിച്ചു തരുന്നതോ അല്ലെങ്കിൽ അങ്ങനെയല്ല സ്നേഹം ഉദ്ദേശിക്കുന്നത് അല്ലേ.
സംസാരിക്കുന്നല്ലേ.
അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഒരു നമ്മളെ നാട്ടിലത്തെ ഒരാളെ കാണുക, അതായത് ഇപ്പോൾ എൻ്റെ നാട് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടുള്ള ഒരാൾ ഇല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലുള്ള ഒരാൾ നമ്മളിപ്പം വേറൊരു അങ്ങ് ദൂരെ നോർത്ത് ഈസ്റ്റിൽ അങ്ങ് ദൂരെയുള്ളൊരു സ്ഥലത്ത് നിന്ന് കാണുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ആൾക്കാർ സംസാരിക്കൂലേ? ചിരിച്ചു കളിച്ചെങ്കിലും സംസാരിക്കൂലേ? ഇതൊന്നും മിണ്ടുന്നില്ല. ഞങ്ങൾ അങ്ങോട്ടേക്ക് ചോദിച്ചതാ എവിടുന്നാ എങ്ങോ ഇതാക്കുക ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചോദിച്ചാ പുള്ളി ഒഴിവാക്കി വിട്ട്. പിന്നെ നോർമലി അങ്ങനത്തെ കുറേ മലയാളീസ് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും കുറേ സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ അല്ലേ. നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ട് 2-3 എണ്ണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ അങ്ങനെ പോവാറൊന്നുമില്ല.
ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഞങ്ങളൊരു ഇത് ഹോട്ടൽ ഇത് ബേക്കറി കയറിയതായിരുന്നു. ബേക്കറി കയറിയപ്പോഴായിരുന്നു സംഭവം കണ്ടത്. എന്തെങ്കിലും ആവട്ടെ, നമ്മൾ പിന്നെ ഇങ്ങനെ കുറേ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, നമ്മൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ നമ്മളോട് ഭയങ്കര സംസാരമൊക്കെ അല്ലേ, കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും, നമ്മളെവിടുന്ന ഇല്ലെങ്കിൽ എന്തൊക്കെയാണെന്നൊക്കെ കുറേ ആൾക്കാർ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് നമ്മളിങ്ങനെ ഇത്രയും ദൂരമൊക്കെ സൈക്കിൾ ചവിട്ടി വന്നതിനെ കൊണ്ടൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇപ്പം ഞാൻ ഈ ഗ്രാമം കണ്ടപ്പോൾ നിർത്തിയതാണേ. നല്ല ഭംഗിയുള്ളൊരു ഗ്രാമം. അങ്ങനെ നമ്മളെ മൊക്കൊക്ചൊങ്ങൊക്കെ സിറ്റിയൊക്കെ കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് പോകാൻ പോവാ കേട്ടോ.
സിറ്റി കഴിഞ്ഞ് വീണ്ടും ഗ്രാമത്തിലേക്ക്
ഇതാ ഈ ഒരു റോഡ് കൂടിയാണ് പോകേണ്ടത്. ഇനി രണ്ട് കുട്ടികളുണ്ടോ സ്കൂളും വിട്ട് വരുന്നേ. നോക്കിയേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നോക്കുക കേട്ടോ. ദേഷ്യത്തിലൊക്കെയാണ് നോക്കുന്നത്. മറ്റേ ചോട്ട കൊട ചൂടിയിട്ടുണ്ട്. സ്കൂൾ സേ ആരെ? സ്കൂൾ സേ നോക്കുന്നില്ല, പേടിച്ചിട്ട് തട്ടിക്കൊണ്ടുവന്ന ആൾക്കാരാന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ കണ്ടിട്ട്. ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. എങ്ങോട്ടേക്കാന്ന് പോലും എഴുതി വെച്ചിട്ടില്ല കേട്ടോ.
മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്, വലിയൊരു മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ഞങ്ങൾ രണ്ടും കൂടിയിട്ട്. കയറ്റം കഴിയാറായി, ഇനി ഇറക്കാണ്. 9 കിലോമീറ്ററിനടുത്തോളം ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് എവിടെയാണ് നിൽക്കുന്നത് അവിടെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാനാണ് പ്ലാനിങ്ങിലുള്ളത്. ഇപ്പം 2:30 3 മണിയാവാറായി. ഇവിടെ കണ്ടോ റോഡ് സൈഡിലൊക്കെ ഈ മലേൻ്റെ മുകളിൽ ഇങ്ങനെ കല്ലിങ്ങനെ നുരുതുരാന്ന് വീഴും. അതൊക്കെ ക്ലിയറാക്കി ഓവിചാലൊക്കെ ക്ലിയറാക്കും, മഴ പെയ്യുന്നേരം വെള്ളമൊന്ന് പോവാൻ വേണ്ടിയിട്ട്. ഇറക്കെത്തി ഇറക്കെത്തി. ഓ my God, ഇത് ക്ലീൻ ആക്കുകയെന്ന് തോന്നുന്നു മഴ പെയ്യുന്നതിനെ കൊണ്ട്. Are you ready? Come on. ഇത് കണ്ടോ റോഡ് പോകുന്ന വഴിയാട്ടോ. ഇതൊക്കെ ചെത്തി ചെത്തി ഉണ്ടാക്കിയിരിക്കുകയാണ് റോഡ്. അങ്ങ് വണ്ടി പോകുന്നുണ്ടോ ആ വഴിക്കാട്ടോ നമുക്ക് പോകാനുള്ളത്. അങ്ങനെ തന്നെ കയറി പോകണം. വന്ന വഴി കാണിച്ചേരെ. ഇതാണ് നമ്മൾ വന്ന വഴി. എന്ത് രസമല്ലേ കാണാനായിട്ട്. പുതിയ റോഡാട്ടോ, അതിനെ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലെ ഓഫ് റോഡോ അങ്ങനത്തെ ഒന്നുമല്ല, നല്ലോണം സുഖമായിട്ട് പോകാൻ പോകുന്നുണ്ട് കേട്ടോ. ഏതോ ഒരു ഗ്രാമം എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വാഴത്തോട്ടം, പിന്നെ വേറെ എന്തിൻ്റെ ഒരു ചെടിയുണ്ട്, നാരങ്ങേൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. കുറേ കാണാൻ പറ്റി അവിടെ ഒക്കെ ഉണ്ട്. ഇതാ ഇവിടെ കണ്ടോ വീട് മുള വെച്ചിട്ടുണ്ടാക്കിയതാട്ടോ. അവിടെയൊക്കെ ഒരു വീടിൻ്റെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വഴിക്കാണ് നമ്മൾ പോകുന്നത്. ചെറിയൊരു കയറ്റം പോലെ വന്ന് ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. അഞ്ചു ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് പോയിട്ട് ഈ ഒരു ഇറക്കം കൂടി ഇറങ്ങിയിട്ട് വേണം എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ട്. ഇറങ്ങി വന്നപ്പോൾ കണ്ടൊരു ഗ്രാമമാട്ടോ ഇത്. നോക്കി വീടൊക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം.
ആ പൂക്കള് കണ്ടോ?
കുറച്ച് വീടുകളൊക്കെ. ഏതാ?
കെട്ടി വെച്ചേക്കുന്ന ഒരു റോസാപ്പൂ ഉണ്ടാക്കുന്ന.
ഓ അത് റോസാണോ?
ആ,
ഓ സീന്
ഒരു കൊമ്പിലുണ്ടാക്കുന്നത്.
നല്ല രസമില്ലേ കാണാന്?
എന്റെ ചെവി മൊത്തം അടഞ്ഞു പോയി, ഒന്നും കേൾക്കുന്നില്ല.
ചെവിട് പൊട്ടിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്, അതാണ് കേൾക്കാത്തത്. ഇവിടെയൊക്കെ വീട് നോക്കിക്കോ, ഇതിന് മുകളിലൊക്കെ മല മുകളിലൊക്കെ വീട്. എന്ത് രസമല്ലേ കാണാനായിട്ട്.
അടുക്കി അടുക്കി വെച്ച പോലെ ഉണ്ടല്ലേ?
ആ അടുക്കി അടുക്കി വെച്ച പോലെ ചെറിയൊരു ഗ്രാമം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ. കുഞ്ഞൊരു ഗ്രാമം, കുഞ്ഞൊരു ഗ്രാമത്തിലെ കാഴ്ചയാണിത്. ഇനി അങ്ങോട്ടും ഉണ്ട് കേട്ടോ, ആ ഭാഗത്ത് കാണുന്ന സ്ഥലത്തും ഉണ്ട് ഇതുപോലെ. ഇവിടൊക്കെ ഉണ്ട് കേട്ടോ വീടുകൾ. നോക്കിയേ പൂക്കളൊക്കെ എന്ത് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഇവിടൊക്കെ വീടുകളാണ്. പട്ടിക്കുട്ടൻ ഇതാ ഓടി ഓടി വരുന്നുണ്ട്. വെറൈറ്റി ടൈപ്പ് സാധനങ്ങൾ. 5 സൈക്കിളിൽ പാഞ്ഞ് പാഞ്ഞ് പോവാ എവിടെയെങ്കിലുമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾക്ക് സ്റ്റേ ഒക്കെ കിട്ടണ്ടേ. പക്ഷെ 3:30 ആയിട്ടേ ഉള്ളൂ, ഇനിയും സമയമുണ്ട്. പക്ഷെ തളർന്ന് കയറ്റമൊക്കെ കയറി മുക്ചുങ്ങിലെ ആ കയറ്റമൊക്കെ കയറി കയറി തളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
വാവ്, കിടിലൻ സ്ഥലങ്ങൾ. വീട് നോക്കിക്കേ, ചുമര് വെച്ചിട്ട് മുകളിൽ മരം കൊണ്ട് പണിതിരിക്കുകയാണ്. ഇത് മൊത്തം നമ്മളെ മുളക് തന്നെ നേരത്തെ പറഞ്ഞ. ഇത് കടയോ ഷോപ്പ്, ബാർബർ ഷോപ്പ് വന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുകളിലൊക്കെ വരുമ്പോൾ ഇത് വലിയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഈ ബിൽഡിംഗ് നമ്മളിവിടെ ബിൽഡിംഗ് ആയിട്ട് മര്യാദയ്ക്ക് കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒരു ചർച്ചാണ് കാണുന്നത്. എന്താ, ഇസംയോങ് ബാപ്റ്റിസ്റ്റ് ചർച്ച്. ഓ അടിപൊളിയല്ലേ അഞ്ജു? എന്ത് രസമാണ് കാണാൻ. ഈ വീട് നോക്കിക്കേ, ഇതിന്റെ മുകളിലൊക്കെ വീടുകളാണ്. പൊളി. കൂടുതലും മുള വെച്ചിട്ടല്ലേ പണിതിരിക്കുന്നത്.
കൂട് ബാൽക്കണി.
ഈ ഇസിംയോങ് എന്നാട്ടോ സ്ഥലത്തിന്റെ പേര്. ഇതിന്റെ മുകളിലൊക്കെ വീട് കാണാം. ഇസിംയോങ്. ഇവിടെ എന്തുകൊണ്ട് അഗ്രികൾച്ചറിന് എന്തോ ഒരു സാധനമൊക്കെയാണ്. മുകളിൽ കണ്ടോ, മരത്തിന്റെ മുകളിൽ ഒരു വീട് പോലൊക്കെ. നമ്മൾ കടയിൽ നിന്ന് ഇതാ ഒരു കാപ്പിപ്പൊടിയും പിന്നെ 4 ഉരുളക്കിഴങ്ങും പിന്നെ അഞ്ചുവിനെ എടുത്തിട്ടുണ്ട്. നമ്മൾ അവർ വിളിച്ചിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ, സ്റ്റേ ആയിട്ട്. അപ്പോൾ 2 കിലോമീറ്റർ നമ്മൾ തിരിച്ചു പോകണം അല്ലേ അഞ്ജു?
അതാണ് പാട്.
ആ സീനൊന്നുമില്ല, ഇങ്ങ് ഇറങ്ങിപ്പോകുമെന്ന് തോന്നുന്നു. കുറച്ച് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. 1 കിലോമീറ്റർ അങ്ങോട്ട്, പിന്നെ 900 മീറ്റർ അവരെ പറഞ്ഞ സ്ഥലത്തേക്കും പോകാനുള്ളതാണ്. ഇവിടുത്തെ വീട് നോക്കിയാൽ സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെയൊക്കെ റോഡ് സൈഡ് ഇങ്ങനത്തെ ചെറിയ ഷോപ്പ് പോലെ കാണാൻ പറ്റും. ഈ എന്താ പറയുക, ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കുന്നത്, അതായത് പഴങ്ങൾ, പിന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ വെക്കില്ലേ ആ ഒരു ഇലകൾ, പിന്നെ നമ്മളെ മുളേൻ്റെ വെള്ളം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഷോപ്പ് നമുക്ക് കുറേ സ്ഥലത്ത് കാണാൻ പറ്റും.
Bye bye.
എങ്ങോട്ടേക്കാ അഞ്ചു ഒറ്റയ്ക്ക് ഇതാ സൈക്കിൾ ചവിട്ടി പോകുന്നതിനെ കൂട്ടാതെ.
ഞാൻ പോവാ.